വിഴിഞ്ഞം സമരത്തിനു ശേഷം വീണ്ടും മത്സ്യത്തൊഴിലാളികളും ഭരണകൂടവുമായി ഏറ്റുമുട്ടലിന്റെ വക്കിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. മുതലപ്പൊഴിയിൽ ഉപജീവനത്തിനായി മത്സ്യബന്ധനത്തിന് പോയ മത്സ്യത്തൊഴിലാളികളുടെ വള്ളം മറിഞ്ഞ് അവരിൽ നാലുപേരെ കാണാതായിരുന്നു. അപകടത്തിൽപ്പെട്ടവർക്കായി തിരച്ചിൽ നടത്തുന്ന സമയത്ത് സർക്കാരിന്റെ പ്രതിനിധികളായി മുതലപ്പൊഴി സന്ദർശിച്ച vsivankutty, Antony Raju, GR Anil എന്നിവർക്കെതിരെ മത്സ്യത്തൊഴിലാളികൾ പ്രതിഷേധിച്ചു. അതിനെ തുടർന്ന് മന്ത്രിമാരുടെ ഭാഗത്തുനിന്ന് അങ്ങേയറ്റം രൂക്ഷമായ പ്രതികരണങ്ങൾ ഉണ്ടായി. ഒപ്പം യൂജിൻ പെരേര അച്ഛനും മത്സ്യത്തൊഴിലാളികൾക്കും എതിരായി ഭരണകൂട ഭീകരത ഊട്ടിയുറപ്പിച്ചുകൊണ്ട് പോലീസ് കലാപ ആഹ്വാനത്തിന് കേസെടുത്തിരിക്കുകയാണ്. മുതലപ്പൊഴിയിലെ അപകടവും മരണങ്ങളും ആദ്യത്തെ സംഭവമായിരുന്നില്ല. പലവട്ടം കൺമുൻപിൽ മത്സ്യത്തൊഴിലാളികൾ മരിച്ചുവീണ സംഭവങ്ങൾ ഇതിനു മുൻപ് ഉണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെ അക്കാര്യം അധികാരികളെ അറിയിക്കുകയും അടിയന്തര നടപടികൾ കൈക്കൊള്ളാമെന്ന് അവർ ഉറപ്പു നൽകുകയും ചെയ്തതാണ്. 2 മാസത്തിനിടെ 10 അപകടങ്ങളാണ് മുതലപ്പൊഴിയിൽ ഇതുവരെ ഉണ്ടായത്. ഇത്രമേൽ അപകട സാധ്യത നിറഞ്ഞ സ്ഥലത്ത് കോസ്റ്റൽ പോലീസിന് രക്ഷാപ്രവർത്തനത്തിന് ഒരു ബോട്ട് പോലുമില്ലെന്നത് സർക്കാരിന്റെ വലിയ അനാസ്ഥയല്ലേ? അതോ മത്സ്യത്തൊഴിലാളികൾക്ക് ഇത്രയുമൊക്കെ മതിയെന്ന മനോഭാവമാണോ സർക്കാരിന്റേത്? മുൻപ് പ്രതിപക്ഷം ഈ വിഷയം സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അന്ന് മന്ത്രി സജി ചെറിയാൻ സ്ഥിരമായ പരിഹാരമാർഗം ഉറപ്പ് നൽകുകയും ചെയ്തിരുന്നു. എന്നിട്ടും ഒരു നടപടികളും ഉണ്ടാകാതെ സർക്കാരിന്റെ അനാസ്ഥ നിമിത്തം വീണ്ടും വീണ്ടും അപകടമുണ്ടായി മത്സ്യത്തൊഴിലാളികൾ മരിച്ചു വീഴുമ്പോൾ നിഷ്ക്രിയരായി കയ്യും കെട്ടിനിന്ന് നേതാക്കന്മാർക്ക് സിന്ദാബാദ് വിളിക്കാൻ ആ മത്സ്യത്തൊഴിലാളികൾക്ക് കഴിയുമോ? പൗരബോധമുള്ളവർക്ക് കഴിയുമോ? എന്നാൽ നിയമസഭയിലായാലും പൊതുസമൂഹത്തിലായാലും ഷോ കാണിച്ച് മാത്രം ശീലമുള്ള പ്രത്യയശാസ്ത്രത്തിന്റെ വക്താക്കൾക്ക് ഒഴിവാക്കാമായിരുന്ന ദുരന്തത്തിലേക്ക് കൂടപ്പിറപ്പുകൾ ആണ്ടുപോകുന്നത് കണ്ട് നിലവിളിച്ചവരുടെ പരിഭ്രാന്തികൾ വെറും ഷോ ആയി തോന്നിയതിൽ അത്ഭുതപ്പെടാൻ എന്തിരിക്കുന്നു? അപകടമുണ്ടായപ്പോൾ തന്നെ മത്സ്യത്തൊഴിലാളികളും മറൈൻ എൻഫോഴ്സ്മെന്റും മാത്രമാണ് രക്ഷാപ്രവർത്തനത്തിന് ഉണ്ടായിരുന്നത്. ബോട്ട് കേടായി എന്ന കാരണം പറഞ്ഞ് നിഷ്ക്രിയരായിരുന്ന കോസ്റ്റൽ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു ഇടപെടൽ ഉണ്ടായത് രാവിലെ 10 മണിക്ക് മാത്രമാണ്. എന്നിട്ടും ഏതൊരു ദുരന്തത്തിലും കൈവിടാത്ത ആത്മധൈര്യവുമായി തങ്ങൾക്കുള്ള സാധ്യതകൾ പ്രയോജനപ്പെടുത്തി അപകടത്തിൽപ്പെട്ടവർക്കായി തിരച്ചിൽ നടത്തുമ്പോൾ തങ്ങളെ സംരക്ഷിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട മന്ത്രിമാർ സ്ഥലത്തെത്തിയപ്പോൾ അവർക്കെതിരെ സ്വാഭാവികമായി ഉണ്ടായ നാട്ടുകാരുടെ പ്രതിഷേധമാണ് മന്ത്രി ശിവൻകുട്ടിയുടെയും മത്സ്യത്തൊഴിലാളികൾ തന്നെ തെരഞ്ഞെടുത്തുവിട്ട ആന്റണി രാജുവിന്റെയും നോട്ടത്തിൽ ഷോ കാണിക്കലായി മാറിയത്. അതുകൂടാതെ ക്രിസ്ത്യൻ പള്ളികൾ മത്സ്യത്തൊഴിലാളികളെ ചൂഷണം ചെയ്യുന്നുവെന്നും കോടികൾ പിരിക്കുന്നുവെന്നുമുള്ള മന്ത്രി ശിവൻകുട്ടിയുടെ വായ്പാട്ട് ആരെ സുഖിപ്പിക്കാനാണെങ്കിലും അതങ്ങേയറ്റം അപലപനീയമാണ്. അടുത്ത ചില നാളുകളായി കേരളത്തിലെ ഭരണം ഫാസിസ്റ്റ് നയങ്ങൾക്ക് വഴിപ്പെട്ടു എന്ന ആരോപണത്തെ ഊട്ടിയുറപ്പിച്ചുകൊണ്ട് പ്രതിഷേധിക്കുന്നവരെയെല്ലാം തൂക്കിയെടുത്ത് അകത്തിടുകയാണ്. ഇവിടെയും സ്ഥിതിഗതികൾ വ്യത്യസ്തമല്ലെന്ന് ഉറപ്പിച്ചുകൊണ്ട് സർക്കാരിന്റെ കരിനിയമങ്ങൾ മത്സ്യത്തൊഴിലാളികൾക്കും അവർക്ക് പിന്തുണ നൽകിയ യൂജിൻ പെരേര അച്ഛനുമെതിരെ കലാപാഹ്വാനം നടത്തി എന്നാരോപിച്ച് കേസെടുത്തിരിക്കുകയാണ്. മത്സ്യത്തൊഴിലാളികൾ ജീവൻ പണയപ്പെടുത്തി പോലും ഷോ കാണിക്കാറുണ്ട് എന്നത് സത്യമാണ്. അത് പ്രളയസമയത്ത് കേരളം മുഴുവൻ കണ്ടതാണ്. ആ കാര്യത്തിൽ ശിവൻകുട്ടിക്കോ ആന്റണി രാജുവിനോ ഡൗട്ടുണ്ടെങ്കിൽ അന്ന് തിരുവനന്തപുരം കളക്ടറായിരുന്ന കെ വാസുകിയോട് ചോദിച്ചാൽ അവർ അക്കാര്യങ്ങൾ വിശദമായി തന്നെ പറഞ്ഞുതരും. അതൊക്കെ മറ്റുള്ളവരുടെ ജീവൻ രക്ഷിക്കാനുള്ള ജീവൻ മരണ ഷോ തന്നെയായിരുന്നു. അത് നിയമസഭ തകർത്തുവാരി സ്പീക്കറുടെ മേശപ്പുറത്ത് കയറി നിന്നുകൊണ്ട് കാണിച്ച ഷോയോ തിരുവാതിരപ്പാട്ടിൽ ഞെളിഞ്ഞിരുന്ന് അഭിരമിക്കുന്ന ഷോയോ പോലെ എളുപ്പമായിരുന്നില്ല. അതുകൊണ്ട് വസ്തുതകൾ ഗ്രഹിച്ച് ഈ വിഷയത്തിൽ കടുംപിടുത്തം ഉപേക്ഷിച്ച് യൂജിൻ അച്ഛനും മത്സ്യത്തൊഴിലാളികൾക്കുമെതിരെ എടുത്ത കേസ് പിൻവലിച്ച് ഇനിയും ഇത്തരം അപകടങ്ങൾ സംഭവിക്കാതിരിക്കാൻ വേണ്ട നടപടികൾക്ക് സത്വരമായി തുടക്കം കുറിക്കുകയാണ് സർക്കാർ ചെയ്യേണ്ടത്.